അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. പരിശുദ്ധ ഖുർആനിലെ വലിയ ഒരു പുണ്യം നിറഞ്ഞ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അതായത് ഈ ഒരു സൂറത്ത് നിങ്ങൾ മഗ്‌രിബിൻ്റെ സമയത്തോ അല്ലെങ്കിൽ സുബഹിൻ്റെ സമയത്തോ വെറും 3 തവണ അല്ലെങ്കിലോ ഒരൊറ്റ തവണ ഓതിയാൽ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള പല കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്ന ഒരു സൂറത്താണ് ഇന്ന് പറയുന്നത്. ഈ സൂറത്ത് ഭർത്താവിൻ്റെ വേണ്ടി ഭാര്യ ഓതിയാൽ മതി. ഭർത്താവിൻ്റെ ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി ഭാര്യ ഓതിയാൽ മതി. ഇതിനെ ഒരു വട്ടം നിങ്ങൾ ഓതിയാൽ തന്നെ നമ്മിലേക്ക് വരുന്ന ആപത്തുകൾ, മുസീബത്ത്, അപകടങ്ങൾ, അങ്ങനെയുള്ള എല്ലാ ഷെറിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്ത് സംരക്ഷിക്കുന്നതാണ്. നമ്മളെല്ലാവരും ഒരുപാട് സമയം വെറുതെ സംസാരിച്ചിരിക്കുന്ന സമയങ്ങളില്ലേ, വെറുതെ ഓരോ നാട്ടുവർത്താനം പറഞ്ഞ് വെറുതെ സമയങ്ങൾ ഇങ്ങനെ വെറുതെ കളഞ്ഞു പോകുന്ന എത്രയോ സമയം വെറുതെ പാഴാക്കി കളയുന്നുണ്ട് അല്ലേ? ഈ സൂറത്തിനെ നിങ്ങൾ വെറും ഒരു തവണ ഓതിക്കോളി. ഓതിയാൽ തന്നെ ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ടവർ ആയിത്തീരും നമ്മൾ. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ സൂറത്ത് ഓതിയാൽ. നമ്മുടെയൊക്കെ ഭർത്താക്കന്മാരുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ തീർന്നു കിട്ടാൻ, അതായത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലേ? അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം, ജോലിൻ്റെ കാര്യത്തിലുള്ള, അല്ലെങ്കിൽ ആർക്കെങ്കിലും പണം കൊടുത്തിട്ട് അത് തിരിച്ചു കിട്ടാൻ, അങ്ങനെയുള്ള സാമ്പത്തികമായിട്ടുള്ള എന്ത് കാര്യത്തിനും നമുക്ക് നേട്ടങ്ങൾ കിട്ടാൻ പറ്റുന്ന ഒരു സൂറത്താണ് ഒരു തവണ തന്നെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതിയാൽ. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ മഗ്‌രിബിൻ്റെ സമയത്ത്, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ ആയിട്ട് നിങ്ങൾ 3 തവണ ഈ ഒരു സൂറത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞിട്ടുള്ളൊരു സൂറത്താണ്. അതേപോലെ തന്നെ ഖബറിലെ ഇന്ന് ദുനിയാവത്തെ മാത്രമല്ല നാളെ ആഖിറത്തിലും നമുക്ക് രക്ഷ നേടാൻ പറ്റുന്ന ഒരു സൂറത്താണ്. നമ്മുടെ ഖബർ ശിക്ഷയിൽ നിന്നൊക്കെ ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഈ സൂറത്തിനെ പറഞ്ഞാൽ മതിയാവില്ല, അത്രക്കും ശ്രേഷ്ഠതകൾ നിറഞ്ഞിട്ടുള്ള ഒരു സൂറത്താണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള സകല ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, ഇതുപോലെയൊക്കെ കാര്യത്തിൽ എന്തൊക്കെ കാര്യത്തിനാണോ നമ്മളൊക്കെ പ്രയാസപ്പെടുന്നത്, കഷ്ടപ്പെടുന്നത്, വിഷമം അനുഭവിക്കുന്നത്, അതെല്ലാം റാഹത്തിലായി കിട്ടാൻ വേണ്ടി, എല്ലാം സമാധാനത്തിൽ അള്ളാഹു ആക്കിത്തരാൻ വേണ്ടി ഓതിക്കോളി. ഈ സൂറത്തിനെ 3 വട്ടം ഓതിയതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളുടെ എല്ലാ മേഖലകളിലും പുരോഗതി, വിജയം മാത്രം നേടിയെടുക്കാൻ കഴിയാവുന്ന ഒരു കാര്യമാണിത്. ഒരുപാട് പേര് പറയാറുണ്ട്, ഇത്താ എൻ്റെ ഭർത്താവിൻ്റെ ജോലി ശരിയാവുന്നില്ല, ഭർത്താവിന് ശമ്പളം റെഡിയായിട്ട് കിട്ടുന്നില്ല, ഒരു സമാധാനമില്ല, വീട്ടിലെ ചെലവിന് തന്നെ ബുദ്ധിമുട്ടും പ്രയാസവുമായിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്, നിങ്ങൾ ദുആ ചെയ്യണം, ദിക്ർ പറഞ്ഞുതരുമോ, സ്വലാത്ത് പറഞ്ഞുതരുമോ ഒക്കെ ചോദിക്കുന്നവരുണ്ട് നിങ്ങളല്ലേ. അപ്പോൾ നിങ്ങളോട് ഞാൻ അങ്ങോട്ട് പറയാണ്, നിങ്ങൾ ഈ പറയാൻ പോകുന്ന ഒരു സൂറത്ത് ഏതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. സൂറത്ത് ഞാൻ പറയാം, സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്ക് എല്ലാവരും പാരായണം ചെയ്യാറില്ലേ? നമ്മളെല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒന്നോ 3 തവണയോ പതിവായിട്ട് പാരായണം ചെയ്യുന്നവരായിരിക്കും. ഒരു പക്ഷേ ആരെങ്കിലും ഇത് ഓതാത്തവരുണ്ടെങ്കിൽ ഇനി മുതൽ ആ മഗ്‌രിബിൻ്റെ ശേഷം ഒരു 3 തവണ, അല്ല 3 തവണ എനിക്ക് കഴിയില്ല, ഞാൻ ഒരുപാട് സൂറത്തുകളൊക്കെ പതിവായിട്ട് ഓതുന്നവരാണ് എങ്കിൽ ഒരൊറ്റ തവണയെങ്കിലും നിങ്ങൾ ദിവസവും ഓതിക്കോളി, നിങ്ങളെ കൂടെ കൂട്ടിക്കോളി. ഈ മുൽക്ക് സൂറത്ത് ഖബർ ശിക്ഷയിൽ നിന്നൊക്കെ ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരു സൂറത്താണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികമായിട്ട് പുരോഗതി, നമ്മുടെ ഉയർച്ച നമുക്ക് തന്നെ കണ്ട് അത്ഭുതം തോന്നുമെന്നാണ് ഈ സൂറത്ത് പതിവാക്കുന്നവൻ്റെ. നമ്മുടെ ഉയർച്ച, നമ്മളാകെ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്, കടത്തിൽ മുങ്ങി നീന്തി കളിക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങളിപ്പോൾ ഇത് ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ഇൻഷാ അല്ലാ റബ്ബേ, ഞാനും ഇന്നു മുതൽ ഈ സൂറത്ത് ഞാൻ മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷമായിട്ട് പതിവായിട്ട് ഞാനും ഈ സൂറത്ത് ഓതുമെന്ന് നിങ്ങളെ മനസ്സിൽ തന്നെ നിങ്ങളൊരു ഉറപ്പ് തീരുമാനിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് ഓതാൻ പറ്റില്ലല്ലോ, അല്ലാത്ത സമയത്ത് നിസ്കരിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു സൂറത്ത് പതിവായിട്ട് ഇങ്ങനെ മാസങ്ങളോളമായിട്ടൊന്ന് മുറുകെ പിടിച്ചൊന്ന് ഓതി നോക്കി നിങ്ങളെ ജീവിതത്തിൽ വന്ന നേട്ടങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങളായിരിക്കും അള്ളാഹു നിങ്ങളെ മുന്നിൽ എല്ലാം ഖൈറിലാക്കി തരിക. അത് കണ്ട് അള്ളാഹ് നിങ്ങളുടെ എല്ലാ മേഖലകളും, അതായത് നിങ്ങളിപ്പം ഒരു കട നടത്തുന്ന ഒരാളാണെന്ന് വിചാരിക്കാം. ഒരു കടയുണ്ട് നിങ്ങൾക്ക്, സ്വന്തമായിട്ടൊരു കടയുണ്ട്, അതിങ്ങനെ സാവധാനത്തിലായിട്ട് ഇങ്ങനെ കച്ചവടം നടന്നു പോവാണ്. ആ കടയിൽ നല്ല കച്ചവടം കിട്ടിയാൽ പോരെ നിങ്ങളെ ജീവിതം അള്ളാഹ് രക്ഷപ്പെടുത്താൻ? നിങ്ങളെല്ലാ കാര്യങ്ങളും, നിങ്ങൾ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ട്, ആ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് എല്ലാം റാഹത്തിലാക്കി തരില്ലേ? എല്ലാ മേഖലകളിൽ നിങ്ങൾക്ക് ഉയർച്ച, നിങ്ങൾ തൊടുന്നതെല്ലാം അള്ളാഹ് പൊന്നാക്കി തരും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്ന ഈ സൂറത്ത്, സൂറത്തുൽ മുൽക്ക്, ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പം അതിൻ്റെ പേര് പറയുന്ന സമയത്ത് തബാറക സൂറത്ത് എന്ന് പറഞ്ഞാലായിരിക്കും കൂടുതൽ പേർക്കറിയാം. അപ്പോൾ സൂറത്തുൽ മുൽക്കിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. അത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് ഖുർആനിലായിട്ട് തിരഞ്ഞോളി. ഓതുന്നവരല്ലേ എല്ലാവരും? എല്ലാവരും ഓതാറില്ലേ മഗ്‌രിബിൻ്റെ സമയത്ത്? ഓതാത്തവരാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ടെങ്കിലും നിങ്ങൾ ദിവസമായിട്ട് പതിവാക്കണം കേട്ടോ.
വീണ്ടും വീണ്ടും പറയാണ്, നമ്മൾ ഒരുപാട് സമയം വെറുതെ സംസാരിച്ചിരിക്കില്ലേ? ആ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ഒരു യാസീനോ അല്ലെ കുറച്ച് സലാത്തൊക്കെ ചൊല്ലി പിന്നെ നമ്മൾ വീട്ടിലുള്ളവരോട് വെറുതെ സംസാരിച്ചിരിക്കുന്നവരുണ്ടാവും ഒരുപാട്. ആ ഒരു ടൈം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്ന് പറയുന്ന ടൈം വല്ലാത്തൊരു ടൈം തന്നെയാണ്. അതായത് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യേണ്ട, ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. അതുകൊണ്ട് ടൈം ആരും പാഴാക്കി കളയരുത്, വെറുതെ നിസ്സാരമാക്കി തള്ളരുത്. നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാം റാഹത്തിലായി കിട്ടാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളൊക്കെ അതിൽപ്പെട്ടവരാണ്. ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ടെൻഷനുകളും അല്ലേ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരൊരു വക, സമാധാനമില്ലാതെ ജീവിക്കുന്നവരൊരു വക, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രയാസം കൊണ്ട് മനസ്സ് പ്രയാസപ്പെട്ട് ജീവിക്കുന്നവർ ഒരു വക. അങ്ങനെയുള്ള പലവിധ പ്രയാസങ്ങളും നേരിടുന്നവരാണ് ഓരോരുത്തരുമുള്ളത് അല്ലേ, പലരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മേഖല, നിങ്ങൾ ഏത് മേഖലയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ, അതുപോലെ ബിസിനസ് നടത്തുന്ന ഒരാളാണ് എങ്കിലും ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിക്കോളി. എല്ലാം നിങ്ങൾക്ക് അള്ളാഹു ഉയർച്ച നൽകാൻ, നിങ്ങളെ എല്ലാ പദവിയും ഉയർത്താൻ വേണ്ടി നമുക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ കാര്യം നിങ്ങൾ കേട്ട്, ഒരു ചെവിയിലൂടെ കേട്ട് മറ്റു ചെവിയിലൂടെ തള്ളാണ്ട് ഇത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളെ കാര്യങ്ങളെല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരാൻ, ഒരു സമാധാനം, ഒരു സന്തോഷമുള്ള ജീവിതം, കടങ്ങളെല്ലാം വീടി റാഹത്തായി ഒരു വീട്, കടമൊന്നുമില്ലാതെ ഒരു സമാധാനത്തിലായിട്ട് ജീവിക്കണ്ടേ? അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ലേ നിങ്ങളെല്ലാവരും? അപ്പോൾ അങ്ങനെയുള്ളൊരു സമാധാനം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരട്ടെ. അതുകൊണ്ട് പതിവാക്കിക്കോളി സൂറത്തുൽ മുൽക്ക്. ഇനി ഒരു തവണയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് എങ്കിൽ ഒരു തവണ നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി വുളുവോട് കൂടിയിട്ട് ഓതുക. അപ്പോൾ ഈ സൂറത്ത് നിങ്ങൾ ഓതുന്ന സമയത്ത് വുളുവോട് കൂടിയിട്ട് ഓതാൻ നോക്കട്ടോ. ചിലപ്പോൾ നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷമായാൽ നിസ്കരിക്കാൻ നമ്മൾ വുളു എടുക്കുമല്ലോ, അതുപോലെ തന്നെ സുബൈൻ്റെ ശേഷമായാലും നിസ്കരിക്കാൻ വുളു ഉണ്ടാവും. എന്നാലും ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ്, നിസ്കാരപ്പായയിലിരുന്നാണ് നിങ്ങളിത് ഓതുന്നത് എങ്കിൽ ആ വുളു മതിയാവും. പിന്നെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഖുർആൻ എടുക്കാൻ പോകുന്നത് എങ്കിൽ എന്ത് ചെയ്യുക? വുളു എടുക്കുക. വുളു എടുത്തിട്ട് മൂന്നെണ്ണമാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ഈ മുൽക്ക് സൂറത്ത് മൂന്നെണ്ണമാണ്. നിങ്ങളെല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കുക. അള്ളാഹു എല്ലാം കാണുന്നവനാണ്, നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ അള്ളാഹ് അറിയുന്നവനാണ്. എന്നാലും നിങ്ങൾ ആ സങ്കടങ്ങളൊക്കെ നിങ്ങൾ ഇത് ഓതുന്നതിൻ്റെ മുന്നേ എന്താക്കുക? മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ സൂറത്ത് മൂന്നെണ്ണാണെങ്കിൽ മൂന്നെണ്ണം ഒരുമിച്ചിരുന്ന് ഓതുക. തബാറക സൂറത്ത് ഒരുമിച്ചിരുന്നിട്ട് ഓതുക. എന്നിട്ട് ഒരൊറ്റ ദിവസം മാത്രം പോരാ, ദിവസമായിട്ടും ദിവസമായിട്ടും ഓരോന്ന് നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ ഒരു തവണ ഓതുക. അല്ല, ഞാൻ മൂന്ന് തവണയാ, മൂന്നെണ്ണം ഞാൻ എല്ലാ ദിവസവും ഓതും എന്ന് നിങ്ങൾ എല്ലാ ദിവസവും ഓതുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് നിയ്യത്താക്കുക. ഞാൻ ഈ മുൽക്ക് സൂറത്തിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് എല്ലാം ഞാൻ അറിഞ്ഞു, ഇനി ഞാൻ ഈ സൂറത്ത് ഞാൻ തെറ്റിക്കാതെ എല്ലാ ദിവസവും ഞാൻ ഈ സൂറത്ത് ഓതും എന്ന നല്ല മനസ്സോട് കൂടിയിട്ട് എൻ്റെ ഞങ്ങളെല്ലാ മേഖലകളും ഒന്ന് റാഹത്തായി കിട്ടാൻ. ഒരുപാട് വിഷമങ്ങൾ ഒരു ഭാഗത്തുണ്ട്, ഒരുപാട് മനസ്സിൽ സമാധാനമില്ലാത്ത ഓരോ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടാവും നമുക്കില്ലേ. ഒരുപാട് പണം ഉള്ള ആളാണ് എങ്കിലും മനസ്സിൽ സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവരോട് ചോദിച്ചാൽ അറിയാം അവരുടെ അവസ്ഥ. ഞാൻ നിങ്ങളോട് വീഡിയോയിൽ പറയാറുള്ള കാര്യമാണ്. അതുകൊണ്ട് ഓരോ ദിവസമായിട്ട് ഞാൻ ഇടുന്ന വീഡിയോ കണ്ടിട്ട് അതേപോലെയായിട്ട് നിയ്യത്താക്കി ഓതിയിട്ടും ചൊല്ലിയിട്ടും എത്രയോ പേരാണ് അതിന് ഫലം കിട്ടിയെന്ന് പറയുന്നത്. അൽഹംദുലില്ലാ. അതെന്താണെന്നറിയോ? അവരാത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്താൽ, നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിന് ആത്മാർത്ഥത വേണം, അതിലൊരു വിശ്വാസം നമുക്ക് ആദ്യം വേണം. ആ വിശ്വാസത്തോട് കൂടിയിട്ട് നിയ്യത്താക്കി ഓതിയാൽ തീർച്ചയായിട്ടും അതിന് പ്രതിഫലം അള്ളാഹ് നമുക്ക് നൽകും, അത് ഉറപ്പാണ്. പരിശുദ്ധ ഖുർആനിലുള്ള ആയത്താണ് നമ്മൾ ഓതുന്നത് അല്ലേ? മുൽക്ക് സൂറത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന് ദുനിയാവിൽ രക്ഷ നേടാനും അതുപോലെ നാളെ ആഖിറത്തിൽ നമുക്ക് അള്ളാന്റെ രക്ഷ കിട്ടാൻ, നമുക്ക് അള്ളാന്റെ രക്ഷ വേണം എല്ലായിടത്തും ജീവിക്കാൻ. അതില്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്താ? പരാജയമാണ് അല്ലേ? എത്ര നല്ല പണക്കാരനായാലും അള്ളാന്റെ ആ ഒരു ഇഷ്ടം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ജീവിതം ആകെ പോയി. പിന്നെ എന്ത് ജീവിതം? അള്ളാഹ്ക്ക് വെറുപ്പുള്ള ഒരാളായി തീരുന്ന സമയത്ത് അതെന്ത് ജീവിതം? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും ചെയ്യുന്നത്. അള്ള കോപിക്കുന്ന, അള്ളാഹ് അവനെ തൊട്ട് കോപിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളാവാതിരിക്കട്ടെ നമ്മളെല്ലാവരും. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ആളായിട്ട് മരണം വരെ ജീവിക്കാൻ അള്ളാഹ് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഒരു കോടിക്കണക്കിന് പണമൊന്നും നമുക്ക് വേണ്ട അല്ലേ? നമ്മുടെ നിത്യജീവിതത്തിനുള്ള കാര്യങ്ങളൊക്കെ ഹലാലായിട്ടുള്ള വഴിക്ക്, ഹറാമല്ലാതെ ഹലാലായിട്ടുള്ള വഴിക്ക് നമ്മുടെ കയ്യിൽ കിട്ടാൻ അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഈ ഒരു അമൽ നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് കേൾക്കുക. മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഇത് നിങ്ങൾ കേട്ടിട്ട് ഇൻഷാ അല്ലാ റബ്ബേ ഞാൻ ഈ സൂറത്ത് എന്നും പതിവാക്കും, എല്ലാ ദിവസവും എൻ്റെ കൂടെ ഈ സൂറത്ത് ഞാൻ കൂട്ടും എന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. അള്ളാഹു നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇത് ഓതാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പം നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മൾ നമ്മളെ കാര്യം മാത്രമല്ലല്ലോ പറയേണ്ടത്, നമ്മളെല്ലാവരെയും പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്തു കൊടുക്കല്ല, എല്ലാവരെ അസുഖങ്ങളും നീ ശിഫ നൽകല്ല, അങ്ങനെ വേണം നമ്മൾ ദുആ ചെയ്യാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ ക്ലാസ് നിങ്ങൾക്ക് വളരെയേറെ നിങ്ങൾ പകർത്തിയാൽ, ജീവിതത്തിൽ പകർത്തിയാൽ ഉപകാരം കിട്ടുമെന്ന് 100% ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾ ഇത് എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത് അതുപോലെയായിരിക്കും നിങ്ങളുടെ ജീവിതം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.